ഇന്ത്യയിൽ വീണ്ടും H M P V virus സ്ഥിരീകരിച്ചു. ചെന്നൈയിലെ രണ്ട് കുട്ടികൾക്കാണ് രോഗബാധ കണ്ടെത്തിയത്. ഇതോടെ രാജ്യത്ത് അഞ്ച് പേരാണ് H M P V virus സ്ഥിരീകരിച്ചിരിക്കുന്നത്. പനി, ജലദോഷം, ചുമ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങളുമായി ഒരു കുട്ടിയെ ചെന്നൈയിലെ സൈബിയം ഏരിയയിലേക്കും ഒരു സ്വകാര്യ ആശുപത്രിയിലേക്കും പ്രവേശിച്ചിരുന്നു. ഇതാണ് ചെന്നൈയിൽ സ്ഥിരീകരിച്ച ആദ്യ കേസ്. രോഗനിർണായക പരിശോധനകൾക്ക് ശേഷം കുട്ടിക്ക് എച്ച് എം പി വി ബാധിച്ചതായി സ്ഥിരീകരിച്ചു. പിന്നാലെ ഗിണ്ടിയിലെ ഒരു സ്വകാര്യ ശിശു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മറ്റൊരു കുട്ടിക്കും വൈറസ് ബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. രണ്ട് കുട്ടികളിലും സമാനമായ രോഗലക്ഷണങ്ങളാണ് പ്രകടിപ്പിച്ചത്. തുടക്കത്തിൽ സാധാരണ സീസൺ രോഗങ്ങളായാണ് പരിഗണിച്ചതെങ്കിലും പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിൽ എച്ച് എം പി വി ആണെന്ന് ഉറപ്പിക്കുകയായിരുന്നു. രണ്ട് കുട്ടികളും നിരന്തര മെഡിക്കൽ നിരീക്ഷണത്തിലാണെന്നും ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. കേസുകളിൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതായും കുട്ടികൾ പുരോഗതിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നതായും മെഡിക്കൽ ടീമുകൾ അറിയിച്ചു. വൈറസ് കൂടുതൽ പടരാതിരിക്കാൻ ആരോഗ്യ അധികാരികൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇതാണ് ഇന്ത്യയിൽ ആദ്യമായി H M P V repeat ഇന്നാണ് ഇന്ത്യയിൽ എച്ച് എം പി വി ആദ്യമായി സ്ഥിരീകരിച്ചത്. ബാംഗ്ലൂരുവിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എട്ട് മാസം പ്രായമുള്ള കുഞ്ഞിനാണ് H M P V virus ആദ്യം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം പനിയെ തുടർന്നാണ് കുട്ടിയെ ആദ്യം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് രോഗമുണ്ടായിരിക്കുന്നത്. ഇതിനു പിന്നാലെ ഗുജറാത്തിലെ അഹമ്മദാബാദിലും പശ്ചിമ ബംഗാളിലും കൊൽക്കത്തയിലും കൂടെ രോഗം സ്ഥിരീകരിച്ചു. രാജസ്ഥാനിലെ ദുർഗപൂരിൽ ഇന്ന് സർവാറിലേക്ക് എത്തിയ രണ്ടു മാസം പ്രായമുള്ള കുട്ടിയിലാണ് ഗുജറാത്തിലെ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുട്ടിയെ സർവാറിൽ നിന്നും അഹമ്മദാബാദിലേക്ക് റഫർ ചെയ്തിട്ടുണ്ടെന്നും ഗുജറാത്ത് ആരോഗ്യമന്ത്രി ഋഷികേഷ് പട്ടേൽ പറഞ്ഞു. കൊൽക്കത്തയിലെ ആറുമാസം പ്രായമുള്ള കുഞ്ഞിനാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഈ കുഞ്ഞ്. അടുത്തിടെ വിമാനത്തിൽ മുംബൈയിൽ നിന്നും കുടുംബം കൊൽക്കത്തയിലേക്ക് യാത്ര ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ കുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സാമ്പിൾ പരിശോധനയ്ക്ക് ശേഷം എച്ച് എം പി വൈറസിന്റെ അംശം കണ്ടെത്തിയെന്നായിരുന്നു റിപ്പോർട്ട്.